Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ഒമ്പതാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി നൂസിലു ബിൽ മുനാസിബി, അനുയോജ്യമായത് ചേർത്തെഴുതുക. ബ്രാക്കറ്റിൽ കാണാം സുഹുദുൽ അവാമി, അൽ യഉസു, സുഹുദുൽ ആരിഫീന, സുഹുദുൽ ഖവാസ്, മിനത്ത് അഹുദി ലിഗദിൻ അർ റജാഉ. ഇവകൾ താഴെ താഴെയുള്ള ഓരോ ക്വസ്റ്റ്യൻ്റെയും ആൻസറുകളാണ്. ഓരോന്നിനോടും അനുയോജ്യമായതെടുത്ത് പൂരിപ്പിക്കുക. ഒന്ന്, തെർക്കുൽ ഹറാമി, ഹറാമിനെ ഉപേക്ഷിക്കൽ. വഹുവ ഡാഷ്. അതിൻ്റെ ആൻസർ സുഹുദുൽ അവാമി, പൊതുജനത്തിൻ്റെ പരിത്യാഗമാണ്. അതായത് ഹറാമിനെ ഉപേക്ഷിക്കുക എന്നാൽ പൊതുജനത്തിൻ്റെ പരിത്യാഗമാണ്. രണ്ട്, തർക്കുൽ ഫുദൂലി മിൻ ഹലാലിൻ വഹുവ ഡാഷ്. ആൻസർ സുഹുദുൽ ഖവാസി, ഹലാലിൽ നിന്ന് അനിവാര്യമില്ലാത്തത് ഒഴിവാക്കലാണ് പ്രത്യേകക്കാരുടെ പരിത്യാഗം, സുഹുദ്. മൂന്ന്, തർക്കു മാ യുശ്ഗിലുൽ അബ്ദ അനില്ലാഹി അനില്ലാഹി തആല വഹുവ ഡാഷ്. ആൻസർ സുഹുദുൽ ആരിഫീന. അർത്ഥം പറയുമ്പോൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത ഒഴിവാക്കുന്ന കാര്യങ്ങളെ ഉപേക്ഷിക്കലാണ് ആരിഫീങ്ങളുടെ സുഹുദ്. നാല്, ലിദ്ദുർ റജായി, പ്രതീക്ഷയുടെ വിപരീതം ഡാഷ്. ആൻസർ അൽ യഉസു, നിരാശയാണ്. പ്രതീക്ഷയുടെ വിപരീതം നിരാശയാണ്. അഞ്ച്, ഹുവ ഇർത്തിയാഹുൽ ഖൽബിൽ അബ്ദി ലി ഇന്തിദാരി മാ ഹുവ മഹബൂബുൻ ഇൻദഹു ഡാഷ്. ആൻസർ അർ റജാഉ. ഒരു അടിമ ഇഷ്ടപ്പെട്ട ഒരു കാര്യം പ്രതീക്ഷിക്കുന്നതിനാൽ അവൻ്റെ മനസ്സ് സന്തോഷം കൊള്ളലാണ് റജാ. ആറ്, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യദ്ഖിറു ഷൈഅൻ ഡാഷ്. ആൻസർ ലിഗദിൻ, നാളത്തേക്ക് വേണ്ടി ഒന്നും ഒരുക്കി വെക്കാത്തവരായിരുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഏഴ്, അൽ യഉസു യംനഉ ഡാഷ്. ആൻസർ മിനത്തഅഹുദി, നിരാശ ശ്രദ്ധയെ തടയും. അൽ യഉസു നിരാശ, യംനഉ തടയും, മിനത്തഅഹുദി ശ്രദ്ധയിൽ നിന്ന്. രണ്ടാമത്തെ ആക്ടിവിറ്റി നുതമ്മിമോ പൂർത്തീകരിക്കാം. ഒന്ന്, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ഖതഅൽ ഖൽബ അൻ ഹാദിഹി ദുനിയ വതറക ഡാഷ്. ആൻസർ അൽ ഇദ്ഖാർ ബിശൈഇൻ മിൻഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദുനിയാവിനോടുള്ള ഹൃദയബന്ധം മുറിച്ചിരുന്നു. നാളത്തേക്ക് വേണ്ടി കരുതി വെക്കുന്നതിനെയും ഒഴിവാക്കിയിരുന്നു. രണ്ട്, അസ്സുഹുദു ഫി ദുനിയ ഖസ്റുൽ അമലി ലൈസ ബി അക്ലിൽ ഗലീദി വല ഡാഷ്. ആൻസർ ബിലുബ്സുൽ അബായി.
അർത്ഥം, ദുനിയാവിലെ പരിത്യാഗമെന്നാൽ ആഗ്രഹം കുറക്കലാണ്, കട്ടിയുള്ള ഭക്ഷണം കഴിക്കലോ കരിമ്പട വസ്ത്രം ധരിക്കലോ അല്ല. മൂന്ന്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന മിമ്മ അഖാഫു അലൈക്കും മാ യഫ്തഹുല്ലാഹു ലക്കും മിൻ ഡാഷ്. ആൻസർ സഹറത്തി ദുനിയ വസീനത്തിഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിശ്ചയം നിങ്ങളിൽ ഞാൻ ഭയപ്പെടുന്ന കാര്യങ്ങളിൽ ഒന്ന് നിങ്ങൾക്ക് അള്ളാഹു ദുനിയാവിൻ്റെ ആഡംബരവും ഭംഗിയും തുറന്നു തരലാണ്. നാല്, ഖലഖന അല്ലാഹു സുബ്ഹാനഹു വതആല മിൻ നുത്ഫത്തിൻ വ ഖലഖ ആദമ ഡാഷ്. ആൻസർ മിൻ തുറാബിൻ. ഖലഖന അല്ലാഹു അല്ലാഹു സുബ്ഹാനഹു വതആല മിൻ നുത്ഫത്തിൻ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന്, വ ഖലഖ ആദമ ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചു, മിൻ തുറാബിൻ മണ്ണിൽ നിന്ന്. മൂന്നാമത്തെ ആക്ടിവിറ്റി നുജീബു ഉത്തരം എഴുതാം. ഒന്ന്, ലാ ബുദ്ദലിൽ ബിനാഇ മിൻ ഉമ്മാലിൻ മൻഹും. കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായ തൊഴിലാളികൾ ആരെല്ലാം? ആൻസർ മിൻ ബന്നായിൻ വനജ്ജാരിൻ വഹദ്ദാദിൻ വ മുഹന്ദിസിൻ. മിൻ ബന്നാ എന്ന് പറഞ്ഞാൽ പടവുകാരൻ, അതല്ലെങ്കിൽ നിർമ്മിക്കുന്ന ആളെന്നൊക്കെ അർത്ഥം. വനജ്ജാരിൻ ആശാരി, വഹദ്ദാദിൻ ഇരുമ്പ് പണിക്കാരൻ, വ മുഹന്ദിസിൻ എഞ്ചിനീയർ. രണ്ട്, മാ മഅന ഹുസ്നുൽ ളന്നി ബില്ലാ. അള്ളാഹുവിനോടുള്ള നല്ല വിചാരം എന്നതിൻ്റെ അർത്ഥം എന്താണ്? ആൻസർ അൻ യളുന്ന അന്നഹു യർഹമുഹു വയഫു അൻഹു. അള്ളാഹു തന്നോട് കരുണ കാണിക്കുമെന്നും തനിക്ക് അള്ളാഹു പുറത്തു തരുമെന്നും അവൻ കരുതലാണ്. മൂന്ന്, മാതാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബല മൗതിഹി ബിസലാസത്തി അയ്യാമിൻ. നബി തങ്ങൾ വഫാത്താവുന്നതിന് മൂന്ന് ദിവസം മുമ്പ് എന്താണ് പറഞ്ഞത്? മാതാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ എന്താണ് പറഞ്ഞത്? ഖബല മൗതിഹി ബിസലാസത്തി അയ്യാമിൻ, നബി തങ്ങൾ വഫാത്താകുന്നതിൻ്റെ മൂന്ന് ദിവസം മുമ്പ്. ആൻസർ ലാ യമൂത്തുന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനു ളന്ന ബില്ലാഹി അസ്സ വജൽ. അള്ളാഹുവിനെ കുറിച്ച് നല്ല വിചാരം ഇല്ലാതെ നിങ്ങളിൽ ആരും മരിക്കരുത്, മരിച്ചു പോകരുത് എന്നാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്. നാല്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം യഹ്റമു ബിനു ആദമ വതശിബ്ബു മിൻഹു ഇസ്നതാനി മാഹുമാ. മനുഷ്യൻ എത്ര വാർദ്ധക്യത്തിലെത്തിയാലും രണ്ട് കാര്യങ്ങൾ അവൻ യുവത്വത്തിലായിരിക്കും. ആ രണ്ട് കാര്യങ്ങൾ ഏതൊക്കെയാണ്? ആൻസർ അൽ ഹിർസു അലൽ മാലി വൽ ഹിർസു അലൽ ഉംരി. ധനത്തോടുള്ള ആർത്തിയും ജീവിക്കാനുള്ള അതിയായ ആഗ്രഹവുമാണ്. അഞ്ച്, മാതാ യുരിസു റജാഉ. റജാ എന്താണ് ഉണ്ടാക്കി തീർക്കുക. റജാ ഉണ്ടാക്കി തീർക്കും എന്ത്? ആൻസർ തൂലൽ മുജാഹിദത്തി ബിൽ അമാലി വൽ മുവാളബത്ത അല ത്വാഅത്തി. അമൽ കൊണ്ടുള്ള ദീർഘകാല പരിശ്രമത്തെയും വഴിപ്പെടുന്നതിൻ്റെ മേൽ സ്ഥിരമാക്കലിനെയും റജാ ഉണ്ടാക്കി തീർക്കും. ആറ്, അൽ ഖൗഫു ബാഇസും ബിമാ, ഭയം എന്തിനെയാണ് പ്രേരിപ്പിക്കുന്നത്? ആൻസർ ബി ത്വരീഖിർ റഹബത്തി. അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ ഭയമുണ്ടായാൽ അള്ളാഹു അള്ളാഹുവിലേക്ക് അടുക്കുന്നതിന് അത് പ്രേരണ ഉണ്ടാക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ ഭയം ഉണ്ടായിക്കഴിഞ്ഞാൽ അള്ളാഹുവിലേക്ക് അടുക്കുന്നതിന് അവന് പ്രേരണ പ്രേരണ ഉണ്ടാക്കുന്നതാണ്. നാലാമത്തെ ആക്ടിവിറ്റി നുറത്തിബു, ഓർഡറാക്കാനാണ്, തർത്തീബാക്ക തർത്തീബാക്ക. ബിൽ മാലി വസ്ഹദ് ലാ ഫഖദുൻ ലഹു അഖല വദാ ഫഖദു തകു അലാഖത്ത ഖൽബിക. ഇത് ഡിസോർഡറിലാണ് കിടക്കുന്നത്, ഇതിനെ ഓർഡറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിനെ ഓർഡറാക്കൽ വസ്ഹദ് വദാ ഫഖദുൻ അലാഖത്ത ഖൽബിക ബിൽമാലി ലാ ഫഖദുൻ ലഹു തകു അഖല. ഇതിൻ്റെ അർത്ഥം പറയുകയാണെങ്കിൽ ഭൗതിക മോഹം നീ വെടിയുക, ധനത്തോടുള്ള നിൻ്റെ ഹൃദയബന്ധം ഇല്ലാതാക്കലാണ് അത്, ധനത്തെ ഒഴിവാക്കലല്ല, അപ്പോൾ നീ ബുദ്ധിമാനാകും. ഭൗതിക മോഹം നീ വെടിയുക, ധനത്തോടുള്ള നിൻ്റെ ഹൃദയബന്ധം ഇല്ലാതാക്കുക, ധനത്തെ ഒഴിവാക്കലല്ല, അപ്പോൾ നീ ബുദ്ധിമാനാകും. അഞ്ച്, നുക്കമ്മിലു പൂർത്തീകരിക്കാം, വിട്ടഭാഗം പൂരിപ്പിക്കുക എന്നർത്ഥം. ഇന്നല്ലദീന ആമനു വല്ലദീന ഡാഷ് റഹ്മത്തുള്ളാ. ആൻസർ ഇന്നല്ലദീന ആമനു വല്ലദീന ഹാജറു വജാഹദു ഫീ സബീലില്ലാഹി ഉലൈക യർജൂന റഹ്മത്തുള്ളാ. തീർച്ചയായും വിശ്വസിച്ചവരും ഹിജ്റ പോയവരും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തവരും അവരാണ് അള്ളാഹുവിൻ്റെ കാരണം കാരുണ്യം പ്രതീക്ഷിക്കുന്നവർ. ആറാമത്തെ ആക്ടിവിറ്റി നുതർജിമു, പരിഭാഷപ്പെടുത്താം. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. തീർച്ചയായും അള്ളാഹു മുഴുവൻ തെറ്റുകളെയും പൊറുക്കുന്നവനാണ്. തീർച്ചയായും അള്ളാഹു പുറത്തു തരുന്നവനും കരുണാനിധിയുമാണ്. ഏഴാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ മാന, അർത്ഥം എഴുതാം. ഒന്ന്, ഖനൂത്തുൻ നിരാശപ്പെടൽ. രണ്ട്, യഅ്ശാബുൻ പുല്ലുകൾ. മൂന്ന്, ഹമാഖത്തുൻ മണ്ടത്തരം. നാല്, ഗുറൂറുൻ വഞ്ചന.